ഹലോ ഗൈസ്, mahalakshmiയിൽ അങ്ങനെ കമലേശ്വരത്ത് പൊട്ടിത്തെറിയോട് പൊട്ടിത്തെറി. അതേ കൂട്ടുകാരെ, നമ്മുടെ ഉണ്ണിയും കരുണയും അവിടെ നിന്നും പടിയിറങ്ങുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ കരുണ പടിയിറങ്ങുന്നത് കണ്ടിരുന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ കണ്ണൻ്റെ അടുത്തും mahalakshmiയുടെ അടുത്തും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് കണ്ണനെ അടിക്കാൻ പോലും വരുന്നുണ്ട്. കണ്ണൻ അപ്പൊ ഞാൻ തിരിച്ചടിക്കും എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാനൊന്ന് എഴുന്നേറ്റ് നിന്നിരുന്നെങ്കിൽ ഞാൻ നിന്നെ വീണ്ടും അടിച്ചാനേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണന്റെ കസേരയുടെ മുന്നിൽ വന്ന് അടിക്കടോ അടിക്കടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോയായിരുന്നു കേട്ടോ നമ്മുടെ ഉണ്ണി. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ mahalakshmi വന്ന് പറയുന്നുണ്ട്, ഉം മേഘനാഥനെ മാത്രം ഞാൻ കൈവച്ചിട്ടുള്ളൂ ഇവിടുത്തെ ആൾക്കാരില്, ഇനി അടുത്തത് നിന്റെ കർണായിരിക്കും പുകയാൻ പോകുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ mahalakshmi നല്ല രീതിയിൽ നമ്മുടെ ഉണ്ണിയുടെ അടുത്ത് കയർത്ത് പറയുന്നൊക്കെയുണ്ട്. എന്തായാലും ഭയങ്കരമായിട്ട് നമ്മുടെ കണ്ണനെ ഭയങ്കര വേദനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണ ഉണ്ണി ഇതൊക്കെ പറഞ്ഞിട്ട് ഞാനിവിടെ നിന്നും പോകുവാടോ, വേറെ വാടക വീട്ടിൽ ഞങ്ങൾ താമസിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പോകുമ്പോൾ അതിനുശേഷം നമ്മുടെ കണ്ണൻ mahalakshmiയോട് പറയുന്നുണ്ട്, ഇതുവരെയും അവൻ എന്നോട് കയർത്തിങ്ങനെ സംസാരിച്ചിട്ടില്ല, ഇത് വളരെയേറെ എന്നെ വേദനിപ്പിക്കുന്നുണ്ട് മഹി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmiയുടെ കൈ ചേർത്ത് പിടിച്ച് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് പോലും സഹിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്കും ഭയങ്കര മോശം രീതിയിലാണ് നമ്മുടെ ഉണ്ണി കണ്ണനോട് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ സംസാരിക്കുന്നത് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഈ ചെയ്തതിനൊക്കെ അവന് ഭഗവാൻ കൂലി കൊടുത്തോളും എന്ന് നമ്മുടെ കണ്ണൻ മനസ്സിൽ പ്രാഗിക്കൊണ്ട് പറയുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.